Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നഷ്ടമായ സ്വർണത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നു SIT report. കട്ടിളപ്പാളിയിൽ ഉൾപ്പെടെ പ്രഭാമണ്ഡലത്തിലെയും ശിവ വ്യാളി രൂപങ്ങളിലെയും അടക്കം 7 പാളികളിലായി ഉണ്ടായിരുന്ന സ്വർണം കവർന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കടത്തിയ സ്വർണം വേർതിരിച്ചത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചാണെന്ന് സ്ഥിരീകരിച്ച SIT പ്രതികൾ ഹാജരാക്കിയ തൊണ്ടി മുതലിലും സംശയം ഉന്നയിച്ചാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ശബരിമലയിൽ നിന്ന് കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന വാർത്തകൾ നിഷേധിക്കുന്ന റിപ്പോർട്ടാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. കട്ടിളപ്പാളി കൂടാതെ 5 സ്വർണ്ണപ്പാളികൾ കൂടി നഷ്ടപ്പെട്ടുവെന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയെ ഉദ്ധരിച്ച് വാർത്തകൾ വന്നത്. എന്നാൽ കട്ടിളപ്പാളി എന്നത് ഒറ്റപ്പാളിയല്ലെന്നും ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത പാളികൾ ഉൾപ്പെടെ 7 പാളികൾ ഉണ്ടെന്നുമാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അന്വേഷണ സംഘം തയ്യാറാക്കിയ മുൻ റിപ്പോർട്ടുകളിൽ കട്ടിളപ്പാളി എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടാൻ നൽകിയ റിപ്പോർട്ടിൽ 7 പാളികൾ ഏതൊക്കെയാണെന്ന് വിശദമായി രേഖപ്പെടുത്തുകയായിരുന്നു. വ്യാളി രൂപവും ശിവരൂപവും അടങ്ങുന്ന പ്രഭാമണ്ഡലം, രാശിചിഹ്നങ്ങളുള്ള 2 പാളികളും മുകൾപ്പടി പാളികളും ഉൾപ്പെടെ 7 പാളികളാണിവ. ഇതാണ് തെറ്റായ വാർത്തകളുടെ അടിസ്ഥാനമെന്നും SIT വ്യക്തമാക്കി. ഇതിനിടെ പ്രതികളായ ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവർ ഹാജരാക്കിയ തൊണ്ടിമുതലെന്ന് അവകാശപ്പെടുന്ന സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടതാണോ എന്ന് ഉറപ്പില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പങ്കജ് ഭണ്ഡാരി 109.243 ഗ്രാം സ്വർണവും ഗോവർദ്ധൻ 474.960 ഗ്രാം സ്വർണവുമാണ് ഹാജരാക്കിയത്. എന്നാൽ ഇത് യഥാർത്ഥ തൊണ്ടിമുതലല്ലെന്നും നഷ്ടമായ സ്വർണം കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുകയാണെന്നും പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. News Malayalam, Thiruvananthapuram.